ഫെബ്രുവരി പതിനാല് വാലൻറ്റൈൻസ് ഡേ. പ്രണയം ഏതൊരാളെയും സ്വപ്നത്തേരിലേറ്റാൻ കെൽപ്പുള്ള ഒന്ന്. ഈ പ്രണയ ദിനത്തിൽ എങ്ങനെ നിങ്ങളുടെ ബെറ്റർ ഹാഫിനെ ഇംപ്രസ് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് പത്ത് വഴികൾ പറഞ്ഞു തരട്ടെ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്ന്, ഫോട്ടോ കൊളാഷ്. നിങ്ങളുടെ പ്രിയതമയെ അല്ലെങ്കിൽ പ്രിയതമനെ ആദ്യമായി കണ്ടതെന്നാണെന്ന് ഓർമ്മയുണ്ടോ? അന്ന് മുതൽ നാൾ ഇന്ന് വരെ നിങ്ങൾ പങ്കിട്ട നല്ല നിമിഷങ്ങൾ നിങ്ങൾ ക്യാമറ കണ്ണുകൾ ഉപയോഗിച്ച് പകർത്തിയിട്ടില്ലേ? സന്തോഷവും പൊട്ടിച്ചിരികളും പിണക്കവും എല്ലാം അവയെല്ലാം ചേർത്ത് ഒരു കിടിലൻ കൊളാഷ് ഉണ്ടാക്കുക. ഒപ്പം അതിൽ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കുള്ള മെസ്സേജ്. പഴകുന്തോറും വീഞ്ഞിന് വീര്യം കൂടുമെന്നല്ലേ? മെമ്മറീസ് അതിന് ഒരു വല്ലാത്ത പവർ ആണെന്നേ. ഇമോഷൻസ് ഹാൻഡിൽ ചെയ്യാൻ ഉറപ്പായും ഇംപ്രസ് ആവും. രണ്ട്, അവരുടെ ഫേവറേറ്റ് ഫുഡ് എന്നാൽ വളരെ റെയറായി മാത്രം കഴിച്ചു വന്നു ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ഓരോ ബൈറ്റും എൻജോയ് ചെയ്ത് കഴിക്കുന്ന ഒന്നുമില്ലേ? ഒരുപക്ഷെ അതൊരു കേക്ക് ആകാം, ഒരു സ്പെഷ്യൽ ചോക്ലേറ്റ് ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്പെഷ്യൽ സ്വീറ്റ്സ്, ഡെസേർട്സ് എന്തുമാകാം. അതിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും ബെസ്റ്റ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം രണ്ടുപേരുടെയും ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ കൂടി സെറ്റ് ആക്കിയിട്ടുള്ള ഒരു tag with your special proposal കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ കളറാകും. മൂന്ന്, വാലൻറ്റൈൻസ് ഡേ സ്പെഷ്യൽ കാർഡ്സ്. നിങ്ങൾ ഒന്നിച്ചുള്ള മൊമെന്റ്സ് കൊണ്ടുള്ള ഒരു കാർഡ് നിങ്ങളുടെ ലൈഫിലെ ബെസ്റ്റ് മൊമെന്റ്സ് ആയിരിക്കണം കവറിങ്. അതിലെ ഓരോ ഏടിനും ഓരോ കഥകൾ പറയാനുണ്ടാകണം. രണ്ട് അപരിചിതരായവരിൽ നിന്നും അത്രമേൽ പ്രിയപ്പെട്ട ഒരാളായി മാറിയ കഥ. നാല്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത, നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച ആ പ്ലേസിലേക്ക് ഒരു സർപ്രൈസ് എൻട്രി. അതും അൺഎക്സ്പെക്ടഡ് ആയി തികച്ചും സന്തോഷവും ഒരുപാട് നല്ല നിമിഷങ്ങളും സമ്മാനിക്കാൻ കെൽപ്പുള്ള ഒന്ന്. നിങ്ങൾക്കുമില്ലേ അങ്ങനെ ഒരു സ്പെഷ്യൽ പ്ലേസ്? അഞ്ച്, ഒരു വൺ ഡേ ട്രിപ്പ്. നിങ്ങൾ ഒന്നിച്ച് സ്വപ്നം കണ്ട ആ മനോഹരമായ സ്ഥലത്തേക്ക് ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ കൂടിയുണ്ടെങ്കിൽ സംഭവം ഒന്നുകൂടെ കളറാകും. ഒരു സ്ലോ മ്യൂസിക്, അതും നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആക്കാൻ കെൽപ്പുള്ള ഒരു സ്ഥലം. നിങ്ങൾ എന്നും സ്വപ്നം കാണുന്ന ആ പ്ലേസിലോട്ട് തന്നെയാകട്ടെ. ആറ്, നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റ് ഒരു ഡിജിറ്റൽ ഫോട്ടോ ആക്കി കൊടുക്കുക. ആ ഫോട്ടോ ഒരുപക്ഷെ ഒരു പെയിന്റിങ് അല്ലെങ്കിൽ ഒരു കാർട്ടൂൺ ടൈപ്പ് ആണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയാകും. അതിൽ നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന കുറച്ച് സ്പെഷ്യൽ ക്ലിക്സ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ കളർഫുൾ ആക്കാം. ഏഴ്, നിങ്ങൾ രണ്ടാളും ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഉദാഹരണമായി പറയുകയാണെങ്കിൽ അശരണരെ സഹായിക്കുക, ഒരു നേരത്തെ ഭക്ഷണം ഒരു അനാഥാലയത്തിനോ അല്ലെങ്കിൽ ഒരു വൃദ്ധസദനത്തിനോ നൽകുക. ഇതൊന്നുമല്ലെങ്കിൽ പ്രകൃതിക്ക് മുതൽക്കൂട്ടാകുന്ന രീതിയിൽ കുറച്ച് തണൽ വൃക്ഷങ്ങൾ നടുക. ഇവയെല്ലാം നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവരുടെ കൂടെ സന്തോഷമായി തീരാൻ കാരണമാകും. എട്ട്, ഒരു ഡിന്നർ പ്ലാൻ. നിങ്ങളുടെ പ്രിയതമ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഡിഷസ് കാണില്ലേ, അവയെല്ലാം നിങ്ങളുടെ കൈകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുക. മനസ്സു നിറയും, ഒരുപാട് ഹാപ്പി ആവുകയും ചെയ്യും. കേട്ടിട്ടില്ലേ, പ്രിയപ്പെട്ടവരുടെ മനസ്സിലേക്കുള്ള എളുപ്പ വഴിയാണ് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആഹാര സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ.
ഒൻപത്, ഒന്നിച്ചൊരു ഫിലിം കാണുക. അതൊരു പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഒരു പ്രൊജക്ടറൊക്കെ സെറ്റ് ചെയ്ത് ഒരു തിയേറ്റർ അറ്റ്മോസ്ഫിയർ കൂടെ ഉണ്ടാക്കുകയാണെങ്കിൽ നൈസ് ആയിരിക്കും. Popcorn, cool drinks, ice creams ഇവ കൂടെ ഉണ്ടെങ്കിൽ ആ തിയേറ്ററിക് എക്സ്പീരിയൻസ് കൂടുതൽ കളറാകും. ആ ഫിലിമിന്റെ അവസാനം ഒരു ക്യൂട്ട് പ്രപ്പോസൽ കൂടിയുണ്ടെങ്കിൽ പിന്നെ മറ്റൊന്നും വേണ്ട. ആ ഫിലിമിലെ ഓരോ സോങ്ങിനും ഒരു കപ്പിൾ ഡാൻസ് കൂടിയായാലോ ഒന്നുകൂടി അടിപൊളിയാകില്ലേ? പത്ത്, ഒരു മേക്ക് ഓവർ. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് ഒന്ന് മാറി നോക്കിയാലോ? സംഭവം ഒന്നുകൂടെ കളറാകും. അവർ സർപ്രൈസ്ഡ് ആവുകയും ചെയ്യും, ഒപ്പം ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യും. ഈ വാലൻറ്റൈൻസ് ഡേ അപ്പോൾ കളറാക്കുകയല്ലേ with lots of love and surprise. പ്രണയം അതെങ്ങനെയാണ്? ഒരു സ്വപ്ന ലോകം. നിങ്ങളുടെ ലൈഫിലെ മറക്കാനാവാത്ത നിമിഷങ്ങളാകട്ടെ ഈ പ്രണയദിനം നിങ്ങൾക്കായി സമ്മാനിക്കുന്നത്. Happy Valentine's Day to all.